എസ്ഐആർ ഫോം നൽകിയില്ലെന്നാരോപിച്ച് ബൂത്ത് ലെവൽ ഓഫീസറെ അസഭ്യം പറഞ്ഞ് കയ്യേറ്റത്തിന് ശ്രമിച്ച സംഭവത്തിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അറസ്റ്റിൽ. ദേലമ്പാടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ചാപ്പക്കല്ലിലെ എ സുരേന്ദ്രനെയാണ് ആദൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പയറടുക്ക വാർഡിലെ ബിഎൽഒ പി അജിത്തിന്റെ പരാതിയിലാണ് അറസ്റ്റ്. വ്യാഴാഴ്ച ചാപ്പക്കല്ല് കമ്മ്യൂണിറ്റി ഹാളിന് സമീപത്ത് വെച്ചായിരുന്നു കയ്യേറ്റ ശ്രമം നടന്നത്. എസ്ഐആർ ഫോം ശേഖരിക്കുന്നതിന് എത്തിയതായിരുന്നു ബിഎൽഒ. വാർഡിലെ പുഷ്പ എന്ന ആൾക്ക് എസ്ഐആർ ഫോം നൽകാത്തതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ നേരത്തെ പ്രശ്നമുണ്ടായിരുന്നു. അജിത് ഫോം ഏൽപ്പിച്ച ആൾ പുഷ്പ എന്ന ആൾക്ക് കൊടുത്തിരുന്നില്ല. തുടർന്ന് അജിത് പുഷ്പയുടെ വീട്ടിൽ നേരിട്ടെത്തി ഫോം എത്തിച്ചിരുന്നു. പിന്നാലെയാണ് പഞ്ചായത്ത് അംഗം ബിഎൽഒയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. സംഭവത്തിന്റെ വീഡിയോ പ്രചരിച്ചതോടെ കളക്ടർ പ്രശ്നത്തിൽ ഇടപെട്ടു. ബന്തടുക്ക ബീവറേജ് കോർപ്പറേഷനിൽ എൽഡി ക്ലർക്കാണ് പരാതിക്കാരനായ അജിത്. News bureau, Kasaragod.